ഒരു പക്ഷേ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുന്ന "You are listening to Club FM 94.3" എന്ന ശബ്ദം കേട്ടിട്ടുണ്ടാവാം. pattaramattu എത്തിക്കഴിഞ്ഞപ്പം ഈ മുത്തശ്ശൻ ക്യാരക്ടർ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. കണ്ണൂരിൽ നിന്ന് പ്രപഞ്ചിക എന്ന് പറഞ്ഞൊരു കൊച്ചുകുട്ടി, ഞാൻ മുത്തശ്ശാന്ന് വിളിച്ചോട്ടെ. ഒരു സീരിയൽ എനിക്ക് തരാവുന്ന ഒരു നോർമൽ ഒരു പേയ്മെന്റോ റെക്കഗ്നിഷനോ അതിനേക്കാളും കൂടുതൽ കുറെ ബന്ധങ്ങൾ എനിക്ക് തരുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. Asian stars in മീറ്റിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി എന്ന് പറയുമ്പോൾ കൃഷ്ണൻ അയിലൂർ വേണുഗോപാൽ. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. പക്ഷേ അദ്ദേഹത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂവിന്റെ സമയം തീരും. അത്രയും ഒരു വലിയൊരു ഇൻട്രൊഡക്ഷൻ ആവശ്യമുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഒറ്റ വാക്കിൽ നിങ്ങൾ പ്രേക്ഷകർക്കെല്ലാം മനസ്സിലാക്കാനായിട്ടൊരു ക്ലൂ എന്ന് പറയുന്നത് കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മുത്തശ്ശൻ, pattaramattu സീരിയലിലെ അനന്തരാമൻ, അദ്ദേഹം അഡ്വക്കേറ്റ് ഡോക്ടർ ക്രിസ് വേണുഗോപാൽ. അദ്ദേഹത്തിന് നമ്മുടെ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് നമ്മളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സർ. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് അതെങ്ങനെ ചോദിക്കണമെന്ന് എനിക്കറിയില്ല. കാര്യം സാർ ഒരു ബഹുമുഖ പ്രതിഭയാണ്. അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം സാറിന്റെ educational qualification civil engineering, applied psychology, media psychology, അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് എനിക്ക് തന്നെ പറയാൻ ഓർമ്മ കിട്ടുന്നില്ല. അത്രയും സാർ എന്താണ് സാർ അത് ഇത്രയും ആഴത്തിൽ സാറ് പഠിച്ചിരിക്കുന്നു. അതിനിടയിൽ കൂടി സാറിന്റെ കലാജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും സാർ ഏതൊക്കെ ഭാഷയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭാഷ മൊത്തം പറയാം. അത്രയും ഇതെങ്ങനെ ഈ സമയം എങ്ങനെ സാർ മാനേജ് ചെയ്യുന്നു? പക്ഷേ ഇതെല്ലാത്തിനും ഉപരി സാർ ഇത്ര വിനയത്തോടെ എങ്ങനെ ഇരിക്കുന്നു?
ആ ചോദ്യത്തിനെ മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. ആദ്യത്തത്, എൻ്റെ അമ്മയുടെ അച്ഛൻ, അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്നത് നമ്മുടെ പേരിൽ എത്ര അക്ഷരമുണ്ടോ അതിനേക്കാളും കൂടുതൽ വാലുണ്ടാവണം, ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അത് എവിടെയോ കൊച്ചുനാളിൽ കേട്ടതിന്റെ എഫക്റ്റ് ആയിരിക്കാം. പിന്നെ പഠിച്ചു വന്ന സമയത്ത് തന്നെ ഒരു ബേസിക് ഐഡിയ, നമ്മൾ എന്ന് പഠിത്തം നിർത്തുന്നു അന്ന് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് നിൽക്കും, പിന്നെ അത് നശിക്കാൻ തുടങ്ങും. ഇത് മനുഷ്യന്റെ കാര്യത്തിൽ സത്യമാണ്. സോ പഠിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ അത് നമ്മുടെ അധപ്പതനമാണെന്ന് തോന്നും. അപ്പൊ അങ്ങനെ ഒരു ആസ്പെക്റ്റിൽ പഠിക്കാൻ താല്പര്യം, പിന്നെ സപ്പോർട്ട് എന്നുള്ള രീതിയിലേക്കാളും കൂടുതൽ എൻ്റെ ഒരു ആഗ്രഹം കൂടുതൽ പഠിക്കണം എന്നുള്ളത്. ഓരോ സബ്ജക്ട് വന്നതിനും ഓരോ റീസൺ ഉണ്ടായിരുന്നു. ഇപ്പോൾ BTech പഠിക്കുന്നതിന് മുന്നേ എയർഫോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അത് NDA clear ചെയ്തു. പക്ഷെ ചില കാരണങ്ങൾ, ഫാമിലി ഇതൊക്കെ കൊണ്ട് പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ എഞ്ചിനീയറിംഗ് ചൂസ് ചെയ്തു. അങ്ങനെ സിവിൽ എഞ്ചിനീയറിംഗ് കഴിയുമ്പോൾ തന്നെ പരിസ്ഥിതിയോടുള്ള ആ ഒരു ആവേശം, ആ ഒരു ചോരത്തുള്ള പന്നുണ്ടാവുമല്ലോ. അങ്ങനെ post grad diploma environmental protection management എടുത്തു, ടെക്നിക്കൽ പേപ്പേഴ്സ് പ്രസന്റ് ചെയ്തു. അപ്പൊ അങ്ങനെ അതിലൊരു എന്തോ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞപ്പം സിവിൽ എഞ്ചിനീയറിനോ അല്ലെങ്കിൽ ഈ പരിസ്ഥിതി സംരക്ഷകനോ ശമ്പളം കിട്ടില്ല എന്നായപ്പോൾ ജീവിതം ജീവിക്കണം എന്നുള്ളതായപ്പം കമ്പ്യൂട്ടേഴ്സിലേക്ക് മാറി. അന്ന് Y2Kക്ക് മുന്നുള്ള കാലം, 98-ല്. അങ്ങനെ അത് കമ്പ്യൂട്ടേഴ്സ് പഠിച്ചു, ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും ഒക്കെ ട്രെയിൻ ചെയ്യാൻ തുടങ്ങി. പീപ്പിൾ സോഫ്റ്റ് പഠിച്ചു, പീപ്പിൾ സോഫ്റ്റ് പഠിപ്പിക്കാൻ തുടങ്ങി. Oracle VB programming, website design, ഇതെല്ലാമായിരുന്നു ആ സമയത്തെ പാഷൻ. അതിലെവിടെയോ ക്രിയേറ്റിവിറ്റി ഇല്ല എന്നും തോന്നിയ ഒരു സമയത്ത് ആ ടൈമിലാണ് ഞാൻ asianet ഇൽ ലൈവ് വിസ് ഒക്കെ ചെയ്തു തുടങ്ങിയത്, ഷോസ് ചെയ്തു തുടങ്ങി. സൂര്യയിൽ ഷോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തപ്പം സീരിയൽ തുടങ്ങി. ആലിപ്പഴം മേഘം ആദ്യമായിട്ട് ശ്രീകുമാരൻ തമ്പി സാറാണ് ഡയറക്ട് ചെയ്തത്. ഒരു ചെറിയൊരു ഡോക്ടർ വേഷമായിരുന്നു അക്കരപ്പച്ചയിൽ. പിന്നെ അത് കഴിഞ്ഞ് സജി സുരേന്ദ്രന്റെ ആലിപ്പഴം മേഘം അങ്ങനെയുള്ള സീരിയലൊക്കെ ചെയ്തു. സ്ത്രീയുടെ സാന്ത്വനം ചെയ്തു. അപ്പൊ അങ്ങനെ കുറെ ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു ജേർണി ആയിരുന്നു ആദ്യം സീരിയലിന്റെ ടൈമിൽ. പിന്നെ ഒരു ഫാമിലി ആസ്പെക്ട് നോക്കിയിട്ട് ഞാൻ ദുബായിലേക്ക് റേഡിയോയിലേക്ക് മാറി. അങ്ങനെ ആ സമയത്താണ് പണ്ട്, അതായത് സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്ത് തോമസ് ജോസഫ് സാർ എന്ന് പറഞ്ഞൊരു സാർ ഉണ്ടായിരുന്നു. സാറ് സമയം കിട്ടുമ്പോഴൊക്കെ സൈക്കോളജിയിലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും. അത് കേട്ടിട്ടുള്ള ആ ഇൻട്രസ്റ്റ് എവിടെയോ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അവിടെ കുറച്ചൊരു സമയം കിട്ടിയപ്പോൾ MSc applied psychologic join ചെയ്ത് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പം അവിടെ കുറേ ആൾക്കാർക്ക് മെന്റൽ ഹെൽത്തിന്റെ ഇഷ്യൂ ഉണ്ട്. അപ്പൊ അതിനെങ്ങനെ ടാക്കിൾ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞപ്പം ഒരു നോർമൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ 16-17 സെഷൻ, ആൾക്കാർക്ക് ടൈമില്ല. അങ്ങനെ NLP, TA അങ്ങനത്തെ ഓരോ സ്പെഷ്യലൈസേഷൻ നോക്കി. അങ്ങനെയാണ് ഹിപ്നോതെറാപ്പിയിലേക്ക് വന്നെത്തുന്നത്. അപ്പൊ NLP, TA എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഇമോഷണൽ ഇന്റലിജൻസ് പഠിച്ചു കഴിഞ്ഞിട്ട് TAയിൽ ഇരിക്കുന്ന സമയത്ത് അതും പറ്റില്ല, ഹിപ്നോതെറാപ്പി എടുക്കാന്ന് പറഞ്ഞാൽ ഹിപ്നോതെറാപ്പി പഠിച്ചിട്ട് അത് സ്പെഷ്യലൈസ് ചെയ്തു. Level 1, level 2, level 3 specialise ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ പേഷ്യൻസിനെയൊക്കെ അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് ഇവർക്ക് ലീഗൽ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത്. ഇതിനിടയ്ക്ക് പാഷൻ കിട്ടില്ല. ഡിജിറ്റൽ ഫിൽം മേക്കിംഗ് പഠിച്ചു, ഇടയ്ക്ക് cinima അഭിനയിക്കാൻ തുടങ്ങി. 2015 cinima അഭിനയിക്കാൻ തുടങ്ങി. ആ ഒരു ജേർണിയിലാണ് ഇവർക്ക് എല്ലാവർക്കും ഈ മെന്റൽ ഹെൽത്തിലുള്ള പല ആൾക്കാർക്കും ലീഗൽ ഇഷ്യൂസ് ഉണ്ട്, അവർക്കൊരു അഡ്വക്കേറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പേടിയാണ്, അല്ലെങ്കിൽ എക്സ്പെൻസിന്റെ കാര്യം പേടിയാണ് എന്ന് വന്നു കഴിഞ്ഞപ്പം എന്നാ ശരി, എൻ്റെ മുത്തശ്ശൻ ലോയറായിരുന്നു, അപ്പൊ എന്താ ഇനി പഠിക്കാം. അങ്ങനെ LLB പഠിച്ചത്, LLM പഠിക്കുന്നു. ഇതെല്ലാം നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഞാൻ ജീവിക്കുന്നു എന്ന് പറയാനാണ് താല്പര്യം. അപ്പൊ പിന്നെ അതിലെവിടെയും ഒരു എന്താ പറയുക, അഹങ്കാരത്തിന് സ്വരം വരാനുള്ള ചാൻസ് പറയാം. അത് വിനയമല്ല, പ്രാക്ടിക്കലി ഇനിയും പഠിക്കാൻ കുറേ ഉണ്ട്, ഒന്നും പഠിച്ചു തീർന്നിട്ടില്ല എന്നുള്ളത് അറിയുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും പറയാൻ തോന്നില്ല.
ഈ intervew കണ്ടുകൊണ്ടിരിക്കുന്നതിനകത്ത് എല്ലാവരും ഞെട്ടുന്നൊരു കാര്യം, ഈ ശബ്ദം ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് വളരെയധികം സീരിയസ് ആയിട്ട്. പക്ഷേ ഈ ശബ്ദത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രേക്ഷകർ ഞെട്ടും. ആ ഞെട്ടിക്കുന്ന കാര്യം ഞാൻ പറയുന്നതിലുപരി അദ്ദേഹത്തിന്റെ സ്വരത്തിൽ നിന്ന് കേൾക്കുന്നതായിരിക്കും നല്ലത്.
ഈ വോയിസ് ട്രെയിനിങ് എന്നുള്ള രീതിയിൽ ഒരു വോയിസ് കോച്ചാണ്, മാസ്റ്റർ വോയിസ് കോച്ചാണ്. ഇപ്പൊ ലോകത്തിലുള്ള പല ആൾക്കാർക്കും വോയിസ് കോച്ചിങ്, പല ഭാഷയിലായിട്ട് വോയിസ് കോച്ചിങ് ചെയ്യുന്നു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 14 കൊല്ലം ദുബായിലെ റേഡിയോയിൽ വർക്ക് ചെയ്ത ഒരാളാണ്. പല പരസ്യങ്ങളും അവിടെ ഓൾമോസ്റ്റ് 20,000 പരസ്യങ്ങളോളം ഇതുവരെ ചെയ്തിട്ടുണ്ടാവും. അത് എഴുതി വോയിസ് ചെയ്തിട്ടുണ്ട് 6 ഭാഷകളിലായിട്ട്.
ഇവിടെ നിങ്ങൾ എൻ്റെ വോയിസ് കേട്ടിട്ടുണ്ടാവുക സീരിയലിലെ ഡബിങ് അല്ലാതെ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവുക ആമസോണിൽ പല സിനിമകളും ഇംഗ്ലീഷ് cinima malayalam ഡബ് ചെയ്തതിൽ ഡോക്ടർ സ്ട്രേഞ്ച് ആയിട്ടോ ഡ്യൂപ്ലെറ്റോ ആയിട്ടോ ഒക്കെ കേട്ടിട്ടുണ്ടാവാം. അതല്ലാതെ കോമൺ ആയിട്ട് കേൾക്കുന്നത് ഒരു പക്ഷേ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുന്ന "You are listening to Club FM 94.3" എന്ന ശബ്ദം കേട്ടിട്ടുണ്ടാവാം. എല്ലാന്നുണ്ടെങ്കിൽ പരസ്യങ്ങളിൽ "Malabar Gold and Diamond celebrate the beauty of life" എന്നുള്ള പരസ്യങ്ങൾക്കും വോയിസ് കൊടുക്കാറുണ്ട്. Aster, Lulu, Lulu where the world comes to shop അല്ലെങ്കിൽ ആസ്റ്റർ കെയർ ബിയോണ്ട് ബൗണ്ടറീസ് എന്നുള്ള പല പരസ്യങ്ങളും വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ട് ഒരു 20,000 പരസ്യം എന്ന് പറയുമ്പോൾ ഒരുവിധം മേജർ ക്ലയൻസ് ചെയ്ത് എന്താ പറയുക, ആ വോയിസ് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു അനുഗ്രഹം അത് ദൈവമായിട്ട് തന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം.
സാർ, അപ്പോൾ ഇത്രയും മനോഹരമായ ശബ്ദം എന്ന് പറഞ്ഞു. അപ്പം സാറിനൊരു വോയിസ് ട്രെയിനിങ്, ഒരു ക്യാമ്പയിൻ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് സാർ ഒന്ന്.
ഉണ്ട്. ലാ ലിബർട്ട എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കമ്പനിയുടെ പേര്. മെയിൻലി അതിന് പല വേർട്ടിക്കൽസ് ഉണ്ട്. അതിൽ ഒരെണ്ണം വോയിസ് കോച്ചിങ് ആണ്. ഈ വോയിസ് കോച്ചിങ്ങിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ഇനി വരുന്ന ഒരു വർഷത്തിനകം 1000 പല ഭാഷകളിലുള്ള 1000 മെയിൻ വോയിസ് ട്രെയിനേഴ്സും വോയിസ് ആർട്ടിസ്റ്റിനെയും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ 1000 വോയിസ് ട്രെയിനേഴ്സ് ഇവരെല്ലാവരും എല്ലാ ഭാഷയിലും ആൾക്കാരെ ട്രെയിൻ ചെയ്യുക, അവരുടെ ഒരു വലിയൊരു മീഡിയ ഓർഗനൈസേഷൻ പോലെ തന്നെ ഏത് വോയിസ് ഓവറും ചെയ്യാൻ പറ്റുന്ന ഒരു ഓർഗനൈസേഷനായിട്ട് വളരാനുള്ളൊരു ശ്രമം. അപ്പൊ ഇതിൽ ഇപ്പോൾ കറന്റ്ലി എൻ്റെ മാസ്റ്റർ ട്രെയിനേഴ്സിൽ മലഗസെ, അതായത് മഡഗാസ്കറിലെ ഭാഷയാണ് മലഗസെ, അതുകൂടാതെ ഇന്തോനേഷ്യൻ, പിന്നെ റഷ്യൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ്, പിന്നെ ഇന്ത്യൻ ലാംഗ്വേജിൽ ഉറുദു, ഹിന്ദി, തമിഴ്, malayalam, പിന്നെ ഇംഗ്ലീഷ്, അങ്ങനെ ഭാഷകൾ ഇപ്പോൾ ഇതുവരെ ആയിട്ടുണ്ട്. ജാപ്പനീസും തുടങ്ങിയിട്ടുണ്ട്. സോ ഈ ഭാഷകളിൽ വോയിസ് ട്രെയിനേഴ്സിനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ആ ട്രെയിനേഴ്സ് ഇനി വോയിസ് കോച്ചസ് ആയിട്ട് മാറുമ്പോൾ ഞങ്ങളുടെ ഈ 1 ലക്ഷം വോയിസ് artist എന്നുള്ള ആ ഒരു ടാർഗറ്റിലേക്ക് നമുക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പൊ ഇത് ഈ കമേഴ്ഷ്യൽ വോയിസ് artist ആവുന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഒരു വോയിസ് കോച്ചിനെ അപ്രോച്ച് ചെയ്യാൻ വലിയൊരു ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ. ലാലിബോട്ടം ചുമ്മാവാക്ക് എന്ന് പറഞ്ഞിട്ട് ദുബായിലുള്ളൊരു കമ്പനിയും കൂടെ ചേർന്നിട്ട് മിസ്റ്റർ എഫ് എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ, ഞങ്ങൾ 3 സ്റ്റാർട്ടപ്സും ചേർന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. സോ ഇതിലൂടെ ആൾക്കാർക്ക് അഫോർഡബിൾ ലെവലിൽ മാസ്റ്റർ ട്രെയിനേഴ്സ് ആവാനുള്ള ഒരു 3 വർഷം കൊണ്ട് ഒരു മാസ്റ്റർ വോയിസ് കോച്ചായി മാറാനുള്ള ട്രെയിനിങ്, അതെന്റെ 16 വർഷത്തിന്റെ എക്സ്പീരിയൻസിന്റെ ഒരു കൺസൈസ് ഫോം.
അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ സ്ത്രീ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മുത്തച്ഛനാണ്. അപ്പം അതെന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലാവും pattaramattu സീരിയൽ. അത് അറിഞ്ഞൂടാത്ത എനിക്ക് തോന്നുന്നു സ്ത്രീ പ്രേക്ഷകരിൽ ആ സീരിയൽ കാണുന്ന ആണുങ്ങളും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പം അതിന് ആ സീരിയലിനെ പറ്റി ഒന്ന് സാർ ഒന്ന്.
റൈറ്റ്. pattaramattu തുടങ്ങുന്ന സമയം ഈ അനന്തമൂർത്തി എന്ന് പറഞ്ഞ ക്യാരക്ടർ അത് വന്ന സമയത്ത് എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം കുറേ കാലം ഈ സൈസും ലുക്കും എല്ലാം കാരണം വില്ലൻ വേഷം മാത്രമാണ് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ വില്ലൻ വേഷം ചെയ്ത സീരിയലല്ലാതെ ഒരു ഒന്നോ രണ്ടോ പോസ്റ്റ് വന്നിട്ടുള്ളത് I think മഹാഗുരുവില് ഒരു ചൈതന്യസ്വാമി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഡോക്ടർ മഹേഷിന്റെ സീരിയൽ. ആലിപ്പഴമായാലും മേഘം, സ്ത്രീ ഒരു സാന്ത്വനം, അക്കരപ്പച്ച, അങ്ങനെ കുറേ സീരിയൽസ് എല്ലാം ചെയ്തപ്പോഴെല്ലാം വില്ലൻ വേഷമായിട്ട് ലാസ്റ്റ് തൂവൽ സ്പർശം അല്ലെങ്കിൽ ഡോണയുടെ അച്ഛൻ എന്ന് പറഞ്ഞ അങ്ങനത്തെ ക്യാരക്ടർ ഇങ്ങനെ വന്ന് ഇവോൾവ് ചെയ്ത് pattaramattu എത്തിക്കഴിഞ്ഞപ്പം ഈ മുത്തശ്ശൻ ക്യാരക്ടർ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ശരിക്കും ലാക്ക് ചെയ്യുന്ന വീട്ടിലെ ഒരു മുത്തശ്ശൻ. കാരണം ഇപ്പൊ ന്യൂക്ലിയർ ഫാമിലിയിലെ മുത്തശ്ശനെ നമ്മളധികം കാണാറില്ല. ഇപ്പോൾ ഒരു മുത്തശ്ശനെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു ജിരിയാട്രിക് കെയർ സെന്ററിൽ പോയാലോ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ പോയാലേ കാണാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയായി. അതിൽ നിന്നൊരു മാറ്റം, ഒരു കൂട്ടുകുടുംബം, അതിൽ മുത്തശ്ശൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മുത്തശ്ശൻ, സ്നേഹമുള്ളൊരു മുത്തശ്ശി, ആ രണ്ട് ക്യാരക്ടേഴ്സ് ഒരു കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ ക്യാരക്ടർ. അപ്പൊ ആദ്യം പൈലറ്റ് ചെയ്യുന്ന സമയത്തായാലും അത് കഴിഞ്ഞിട്ടായാലും ഞങ്ങളൊരു കുടുംബമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ മുരളിച്ചേട്ടനൊക്കെ എന്നെക്കാളും വളരെ സീനിയർ ആർട്ടിസ്റ്റാണ്. ഇപ്പൊ മുരളിച്ചേട്ടൻ ആദിശങ്കരയിലെ ഹീറോ ആയിട്ട് അഭിനയിച്ച ആളാണ്, malayalam സിനിമയിലെ കുറേ സിനിമകളൊക്കെ ചെയ്ത ആളാണ്. അദ്ദേഹം എൻ്റെ മകനായിട്ട് അഭിനയിക്കുന്നു. പിന്നെ കുറേ നല്ല നല്ല artist, എല്ലാവരും ഞങ്ങൾ ഒരു ഫാമിലി ആയിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ശരിക്കും pattaramattu മുത്തശ്ശൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്ന artist വരെ മുത്തശ്ശ എന്നാണ് വിളിക്കുന്നത്, മുത്തു മുത്തശ്ശ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പൊ അതിൽ എൻ്റെ പേഴ്സണൽ ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ ക്യാരക്ടറിനെ മോഡൽ ചെയ്തിട്ടുള്ളത് എൻ്റെ രണ്ട് മുത്തശ്ശന്മാരെ ബേസ് ചെയ്തിട്ടാണ്. അതായത് ലോയറായിട്ട് ലോ കൃഷ്ണയ്യർ എന്നറിയപ്പെട്ടിരുന്ന എറണാകുളത്തെ AS കൃഷ്ണയ്യരും പിന്നെ ശ്രീരാം സോമയ്യർ അമ്മയുടെ അച്ഛൻ ഹരിജൻ വെൽഫെയർ ഡയറക്ടറായിരുന്നു. ഈ രണ്ട് ആൾക്കാരുടെ ക്യാരക്ടറിനെ മേർജ് ചെയ്തിട്ട് അവിടെ വരുന്ന ആ ഒരു സ്ക്രിപ്റ്റ് ഷൈജു സാറിനെ പോലത്തെ നല്ല ഡയറക്ടറിനെ കിട്ടുന്നത് വലിയ സന്തോഷമാണ്. ഇപ്പോൾ മഹാസംഗമം ചെയ്യുന്ന സമയത്ത് ഹാരിസൺ സാറിന്റെ കൂടെ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നല്ല ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ മോഡൽ ചെയ്യാൻ രണ്ട് ക്യാരക്ടേഴ്സും കിട്ടിയിട്ട് അത് ചെയ്യാനുള്ളൊരു അവസരം കിട്ടുമ്പം അതിന് എത്രത്തോളം എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് അതിന്റെ ഫീഡ്ബാക്ക് എന്നാണ്. ഈ ഫീഡ്ബാക്ക് എറണാകുളത്ത് ഒരു അമ്പലത്തിൽ പോയപ്പോൾ വയസ്സായൊരു മുത്തശ്ശ, അയ്യോ നമ്മുടെ മുത്തശ്ശനല്ലേ എന്ന് പറയുന്ന ആ ഒരു ഫെമിലിയാരിറ്റി, പഴനിയിൽ ചെന്നപ്പോൾ pattaramattu മുത്തശ്ശ എന്നും കാണാറുണ്ട് എന്ന് പറയുന്ന ആ ഒരു സന്തോഷം, പലപ്പോഴും ആൾക്കാർക്ക് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ ആ ഒരു ഫേസ്, ആ ഒരു സന്തോഷം. ഞാനിപ്പോ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ജീൻസും ടീഷർട്ടൊക്കെ ഇട്ടിട്ടായിരിക്കും, ഇത് മുത്തശ്ശനാവാം, മുത്തശ്ശനെ പോലെ. കാരണം എന്നെ ആ ഒരു pattaramattu മുത്തശ്ശനായിട്ടാണ് കാണുന്നത്. അതൊരു വലിയ സന്തോഷം, ഒരു ക്യാരക്ടറിന് കിട്ടാവുന്ന ഏറ്റവും വലിയ റെക്കഗ്നിഷനാണ്. വലിയ സന്തോഷമുണ്ട് എല്ലാ പ്രേക്ഷകർക്കും, ശരിക്കും മനസ്സ് നിറഞ്ഞ സന്തോഷം. I mean അവർക്ക് നന്ദി പറയാ. ആ സന്തോഷം കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് പ്രപഞ്ചിക എന്ന് പറഞ്ഞൊരു കൊച്ചുകുട്ടി, അപ്പൊ ആ പ്രപഞ്ചിക പറഞ്ഞു എനിക്ക് മുത്തശ്ശനില്ല, ഞാൻ മുത്തശ്ശാന്ന് വിളിച്ചോട്ടെ. ഞാൻ പറഞ്ഞു അതിനെന്താ മോളെ എന്നെ വിളിക്കാതെ. അപ്പൊ അത് പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് പ്രപഞ്ചിക ചോദിച്ചു ഇങ്ങനെ എൻ്റെ അമ്മയ്ക്ക് സംസാരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പ്രപഞ്ചികയുടെ മുത്തശ്ശനാണ്. അവരുടെ അമ്മയുടെ അടുത്താ പറയുന്നത്. അപ്പോ അവര് പറയാ അച്ഛാ ഞാൻ പ്രപഞ്ചികയുടെ അമ്മയാണ്. അപ്പോ നമുക്ക് ആ മുത്തശ്ശൻ എന്നുള്ള ക്യാരക്ടർ അവരുടെ മനസ്സിലേക്ക് എത്തിയത് മാത്രമല്ലാതെ എനിക്ക് എവിടെയോ ഞാൻ കാണാത്ത എൻ്റെ ഒരു പേരക്കുട്ടി, എവിടെയോ എനിക്ക് കാണാത്ത മക്കള്. അപ്പൊ അങ്ങനെ ഒരു സീരിയൽ എനിക്ക് തരാവുന്ന ഒരു നോർമൽ ഒരു പേയ്മെന്റോ റെക്കഗ്നിഷനോ അതിനേക്കാളും കൂടുതൽ കുറെ ബന്ധങ്ങൾ എനിക്ക് തരുന്നുണ്ട്. അപ്പൊ അത് പലപ്പോഴും ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് എടാ നീ മുത്തശ്ശൻ്റെ എന്ന് പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ, അത് കൂടാതെ എനിക്കറിയാത്ത ആൾക്കാർ വന്നിട്ട് മുത്തശ്ശനല്ലേ ഞാൻ കണ്ടു അല്ലെങ്കിൽ അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറയുമ്പോൾ അവരതിൽ ഇൻവോൾവ് ആണെന്നും അതിലെനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം ആൾക്കാരുടെ സ്നേഹം തന്നെയാണ്. റിയലി പത്തരമാറ്റിലെ ഷൈ സാറിനായാലും അവിടെ വർക്ക് ചെയ്യുന്ന ഓരോ അസോസിയേറ്റും അസിസ്റ്റന്റും ആക്ടേഴ്സും എല്ലാവർക്കും thanks പറഞ്ഞേ പറ്റൂ. കാരണം ഞങ്ങൾ ഒരു ഫാമിലി ആയിട്ട് വർക്ക് ചെയ്തു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അസോസിയേറ്റ് ആയിട്ടുള്ള ഷാറിൻ ഉൾപ്പെടെയുള്ള എല്ലാവരും, മേക്കപ്പിൽ നമ്മുടെ പുഞ്ചക്കരി അദ്ദേഹമായാലും എല്ലാവരും ഒരു ഫാമിലി. നമ്മൾ കളിയും ചിരിയുമായിട്ടൊക്കെ ആ ഒരു സീരിയൽ വർക്ക് ചെയ്യുന്ന സ്ട്രെയിൻ അറിയാതെ ചില ദിവസമൊക്കെ രാത്രി 2 മണി വരെയൊക്കെ ഷൂട്ട് പോകും. എന്നാലും നമുക്ക് അതിൽ എവിടെയോ ഒരു സന്തോഷം. അപ്പൊ അതിൽ പ്രൊഡക്ഷനിലെ ബിപ്പിൻ ഉണ്ട്. അപ്പൊ രാത്രി ചായ വേണോ എന്ന് ചോദിച്ചു വരുമ്പോൾ അത് ഫാമിലിയിൽ നമ്മൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും വന്ന് ചോദിക്കും.
അതെ.
ആ ഫീലിംഗ് ആണ് ശരിക്കും ഒരു ഫാമിലി ആയിട്ട്. നേരത്തെ വർക്ക് ചെയ്ത സെറ്റിലും ഇപ്പോൾ സജി സുരേന്ദ്രന്റെ കൂടെ ആലിപ്പഴം മേക്കപ്പ് ചെയ്യുമ്പോൾ ഞങ്ങളൊരു ഫാമിലി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പല ഫാമിലീസിനെ നമുക്ക് കിട്ടും. അപ്പൊ അതില് മുത്തശ്ശന്റെ ഗുരുനാഥനായിട്ട് ഞാൻ ഷൈ സാറിനെ തന്നെ പറയും, കാരണം ഡയറക്ടറാണ് അതിന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ആ ഫ്രീഡം നമുക്ക് തരുന്നത്, അല്ലെങ്കിൽ ഹാരിസൺ സാർ എങ്ങനെ ഗൈഡ് ചെയ്യുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ സജി എത്രത്തോളം എൻജോയബിൾ ആയിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളത്, ഇതെല്ലാം എൻ്റെ ലൈഫിലെ നേട്ടമായിട്ടോ അല്ലെങ്കിൽ ഈ സീരിയൽ ലൈഫിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളായിട്ട് കാണുന്നു.
സാറ് ചെയ്ത സിനിമകളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ നമ്മളെല്ലാം സ്വപ്നം കാണുന്ന ബോളിവുഡ് ആണെങ്കിലും നമ്മൾ ആരാധനയോടുകൂടി കാണുന്ന തമിഴ് ആണെങ്കിലും നമ്മുടെ malayalam cinima, നമ്മുടെ സ്വന്തം malayalam cinima, അപ്പൊ അത് എല്ലാ മേഖലകളിലും സാർ വർക്ക് ചെയ്യുന്നു. അപ്പൊ സാറിന്റെ ആ സിനിമാ ജീവിതത്തെ പറ്റി ഒന്ന്.
സിനിമയിലേക്ക് ആദ്യമായിട്ട് വരുന്ന രാജസേനൻ സാറിന്റെ 2015-ലെ റേഡിയോ ജോക്കി എന്ന് പറഞ്ഞ സിനിമയിലാണ്. പിന്നെ അത് കൂടാതെ പോട്ട്, രാജീവ് നാഥ് സാറിന്റെ പോട്ട് വർക്ക് ചെയ്തു. പിന്നെ ലോനപ്പന്റെ മുഹമ്മദ് സാർ, ലിയോ തദേവസിന്റെ ലോനപ്പന്റെ മുഹമ്മദ് സാർ വർക്ക് ചെയ്തു. അത് കൂടാതെ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞ വേണുചേട്ടന്റെ മൂവി, മമ്മൂട്ടിയുടെ നാഷണൽ ലെവലിൽ പോയൊരു സിനിമയാണ്, അതൊരു വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ മധുരനാരങ്ങിൽ വർക്ക് ചെയ്തു. സുഗീത് അത്ര നല്ലൊരു ഫ്രണ്ടാണ്, അപ്പോൾ മധുരനാരങ്ങിൽ വർക്ക് ചെയ്യാൻ പറ്റി. അത് കൂടാതെ കുറേ സിനിമകൾ ചെയ്തതിന്റെ എടുത്തു പറയാവുന്ന, അല്ലെങ്കിൽ ചില സിനിമകളൊക്കെ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന സിനിമകളായിരിക്കും. ഇതെല്ലാം എടുത്തു പറയാവുന്ന സിനിമകൾ 10-21 സിനിമ ചെയ്തുള്ളൂ. എന്നാൽ അതിൽ വളരെ സ്പെസിഫിക് ആയിട്ട് ഓരോരുത്തരും ഓരോന്ന് പഠിപ്പിച്ചു. ഇപ്പൊ രാജസേനൻ സാറിന്റെ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ ടൈമിങ് രാവിലെ 8 മണിക്ക് തൊട്ട് 12 മണി വരെ ഫസ്റ്റ് ഷെഡ്യൂൾ, അത് കഴിഞ്ഞ് 1 മണിക്ക് ലഞ്ച് കഴിഞ്ഞ് റീജോയിൻ ചെയ്യും, രാത്രി 8 മണിക്ക് ബ്രേക്ക് ആണ്. നമുക്ക് ഒരാൾക്ക് സമയം കൊടുക്കാൻ പറ്റും, അത്രത്തോളം സ്പെസിഫിക് ആണ്. ഇപ്പൊ വേണുചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു സീൻ ഫുള്ളായിട്ട് സ്പോട്ട് എഡിറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞ് മാത്രമേ അടുത്ത സീനിലേക്ക് പോകുള്ളൂ. അതുകൊണ്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ഡിഫിക്കൽട്ടി വരില്ല, അത് പഠിക്കാൻ പറ്റും നമുക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. സുഗീത്തിന്റെ കൂടെ എങ്ങനെയാണ് ഒരു റൈറ്റർ ക്യാമറമാൻ ഡയറക്ടർ ട്രയോ വന്നു കഴിഞ്ഞാൽ എത്രത്തോളമാണ് അത് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. മധുരനാരങ്ങ വർക്ക് ചെയ്തപ്പോൾ ശരിക്കും അങ്ങനെ എൻജോയ് ചെയ്ത് കണ്ടു. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ഇപ്പൊ അമൽ നൗഷാദിന്റെ പുല്ലെന്ന് പറഞ്ഞ സിനിമ, അത് മോസ്കോ ഫിലിം ഫെസ്റ്റിവലിൽ സ്ക്രീൻ ചെയ്ത വളരെ നല്ലൊരു സിനിമ. കാരണം മലയാള സിനിമയിൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞങ്ങൾ രാത്രി മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു പുല്ല് ഫാമിനകത്ത് രാത്രി ഷൂട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഒരു മൂവിയായിരുന്നു. അപ്പോൾ അത് കൂടാതെ ഇപ്പോൾ തെലുങ്കിൽ വർക്ക് ചെയ്ത സമയത്ത് തെലുങ്കിൽ രാമബാണം സിനിമ ശ്രീവാസ് സാറിന്റെ ഡയറക്ഷൻ, വലിയൊരു ഡയറക്ടറാണ്. അതും ഗോപിചന്ദിനെ പോലൊരു ഹീറോയിന്റെ കൂടെ വില്ലനായിട്ട് അഭിനയിക്കാൻ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോൺ മുഖർജി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. നമുക്കൊരു ഫിലിം ഇൻഡസ്ട്രിയിൽ എത്രത്തോളം പോകാൻ പറ്റും എന്ന് നമുക്ക് തെലുങ്കിൽ നിന്ന് പഠിക്കാൻ പറ്റും. അപ്പൊ അല്ലെങ്കിൽ ഇപ്പോൾ ജീവ സാറിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ, മേധാവിയിൽ വർക്ക് ചെയ്യുമ്പോൾ, ജീവ സാറിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അതൊരു സിദ്ധൻ ക്യാരക്ടറാണ്. അപ്പൊ അതിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ആനിമൽ കൂടെ, അതായത് ഒരു അവിടുത്തെ ഒരു ലോക്കൽ ബ്രീഡ്, കന്നി എന്ന് പറഞ്ഞൊരു ബ്രീഡ്, ഒരു പട്ടി എൻ്റെ കൂടെ ഉണ്ടാവും എപ്പോഴും ആ സിദ്ധന്റെ കൂടെ. അപ്പോൾ ഒരു ആനിമലിന്റെ കൂടെ എങ്ങനെ വർക്ക് ചെയ്യാം എന്നുള്ളത് അവിടെ നിന്ന് പഠിക്കാം. അല്ലെങ്കിൽ ടൈമിങ്ങിന് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഓരോ ഡയറക്ടേഴ്സും എന്നെ ഓരോ കാര്യങ്ങളാണ് പഠിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ അടുത്ത സിനിമ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ കർണിക, എതിർവശം, ആഴം, അനുറാമിന്റെ കൂടെ 2 സിനിമ ചെയ്തു. അപ്പൊ ഇതെല്ലാം ഉടനെ റിലീസിന് വരുന്നുണ്ടാവും. പുല്ല് I think OTTയിൽ ഡിസ്നി ഹോട്ട്സ്റ്റാറും മനോരമ മാക്സിലാണ്, ഏതിലാണെന്ന് എനിക്കത്ര ഷുവർ അല്ല. പുല്ല് ഉടനെ തന്നെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ കുറെ മൂവീസ് വർക്ക് ചെയ്തതിൽ ഓരോന്നും ഓരോ ലെസൺ ആയിട്ട് മാത്രമേ ഞാൻ കാണുള്ളൂ. അതിൽ ചില ലെസൺസ് മറക്കാൻ ആഗ്രഹിക്കുന്ന ലെസൺസ് ഉണ്ടാവും. ഈ പറഞ്ഞതെല്ലാം ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് ഒത്തിരി സന്തോഷിച്ച് വർക്ക് ചെയ്ത സിനിമ. തെലുങ്കിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ശ്രീവാസ് സാറിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ മാനേജർ ചലപതി റാവു, അദ്ദേഹത്തിനെയൊക്കെ നമ്മൾ എടുത്തു പറഞ്ഞേ പറ്റൂ. കാരണം ഈ ഒരു artist ഇനെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളത് ഒരു മാനേജർ കാണിച്ചു തരികയാണ്. So it's a lesson for me. അപ്പോൾ അതെങ്ങനെ ഒരു artist ബിഹേവ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സെറ്റിൽ എങ്ങനെയൊക്കെ നമുക്ക് എന്തൊക്കെ ഫ്രീഡമാണുള്ളത് എന്നുള്ളത് ഒരു മാനേജർ നമ്മളെ ഗൈഡ് ചെയ്ത് തരുന്നു. അത് തന്നെ നമുക്ക് ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു സ്റ്റഡിയിങ് പ്രോസസ്സ് ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് തന്നെ പറയും. സിനിമ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വെരി സൂൺ ഞങ്ങളൊരു ഡയറക്ടോറിയൽ ഡെബ്യൂ ഒരു സിനിമ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, ഞങ്ങൾ ടീം റെഡിയാണ്. ഉടനെ തന്നെ ഡയറക്ഷനിലേക്ക് വരണം.
അപ്പം ആവർത്തന വിരസത തോന്നാൻ പാടില്ല, എങ്കിലും ഞാൻ പറയാണ്, ബഹുമുഖ പ്രതിഭയിലെ അടുത്ത ഫേസ്.
ഓക്കെ,
അപ്പം സാർ ഒരു റൈറ്ററാണ്. അപ്പം അതിനെ പറ്റി ഒന്നൊരു
2 തവണ one of the best 100 authors, ഇന്ത്യയിലെ മികച്ച 100 എഴുത്തുകാരിൽ ഒരാളെന്നുള്ളത് 2 തവണ എനിക്ക് അവാർഡ് കിട്ടി. രവീന്ദ്രനാഥ് ടാഗോർ ലിറ്ററേച്ചർ അവാർഡ് കിട്ടി. എഴുതുന്നത് malayalam, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് 4 ഭാഷയിലായിട്ട് എഴുതുന്നു. ഇപ്പൊ 72ാമത്തെ ബുക്കാണ് ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സോളോ ബുക്സ് ഓൾമോസ്റ്റ് ഒരു 17ഉം ബാക്കി 55ഓളം ആന്തോളജീസ്, പല രീതിയിലുള്ള പല കൊളാബറേഷൻസ് എല്ലാം അങ്ങനെ എഴുതിയിട്ടുണ്ട്. malayalam ത്തിലെ പഞ്ചാഗ്നി, ശിരോലിഖിതം എന്നൊക്കെ പറഞ്ഞ് കവിതകളാണ് കൂടുതലും എഴുതിയിട്ടുള്ളത്. പിന്നെ തമിഴിലായാലും കവിതകളാണ് കൂടുതൽ എഴുതിയിട്ടുള്ളത്. ഹിന്ദിയിലും കവിതകളും ആർട്ടിക്കിൾസും എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ഒരു സ്പെസിഫിക് അവാർഡ്, ഈ രവീന്ദ്രനാഥ് ടാഗോർ അവാർഡ് കിട്ടാനുള്ള കാരണം റെയിൻബോ ഓഫ് ലിറ്ററേച്ചർ, അതായത് 7 തരത്തിലുള്ള റൈറ്റിംഗ്. സാധാരണ ഇപ്പോൾ നമ്മൾ ഒരാൾ പറയും ഇയാൾ പോയറ്റ് ആണ്, ഇയാൾ നോവലിസ്റ്റ് ആണ്. ഞാൻ അങ്ങനെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം അതിനകത്ത് 2 നോവല്, 21 മൈക്രോടെയിൽ, കുറേ കവിതകൾ, ഓക്ടറ്റ്സ്, അതുകൂടാതെ പ്രോപ്പറായിട്ടുള്ള എപ്പിസ്റ്റോളറി, ഹൈക്കു, 100 ഹൈക്കു, പിന്നെ ആർട്ടിക്കിൾസ്, ഇങ്ങനെ 7 തരത്തിലുള്ള ഡിഫറെന്റ് റൈറ്റിങ്സിന് ഒരു ബുക്കിൽ സ്വെറ്റ് ബ്ലഡ് ആൻഡ് ക്വിൽ എന്ന് പറഞ്ഞിട്ട് ഒക്ടോബർ 4, 2021 ആ ബുക്ക് ലോഞ്ച് ചെയ്തത്. അപ്പൊ അതിനാണ് രവീന്ദ്രനാഥ് ടാഗോർ അവാർഡ് കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികളെ ട്രെയിൻ ചെയ്യാനുള്ള പ്രോസസ്സ് അതും തുടങ്ങിയിരുന്നു. അതായത് കൊച്ചുകുട്ടികൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു 7 വയസ്സ് തൊട്ട് ഓൾമോസ്റ്റ് 14-15 വയസ്സ് വരെയുള്ള കുട്ടികളെ ട്രെയിൻ ചെയ്ത് അവരുടെ ഒരു ബുക്ക് റിലീസ് ചെയ്തു. അപ്പൊ അങ്ങനെ കമ്പൈലേഷനും റൈറ്റിങ്ങുമായിട്ട് ഇപ്പോൾ കറന്റ്ലി ഒരു ആന്തോളജി പോറിങ് ഔട്ട് ഹാർട്ട് എന്ന് പറഞ്ഞിട്ട് വോള്യൂം 2 അതിന്റെ എഴുത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ എഴുത്ത് തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ ബുക്ക് 9 ദിവസം കൊണ്ട് 99 പേജുള്ളൊരു ബുക്ക്, ആത്മവിചാരം എന്ന് പറഞ്ഞിട്ട് സ്പിരിച്വാലിറ്റീനെ കുറിച്ചായിരുന്നു ആ ഒരു ബുക്ക്. പലർക്കും മനസ്സിലാവാത്തൊരു മേഖലയായി നിന്ന് പോകരുത്, അത് അത്ര സിമ്പിൾ ആണ്, എങ്ങനെ നമുക്ക് സ്പിരിച്വൽ അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടുവരാം, റിലീജിയൻ അല്ല സ്പിരിച്വൽ അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ള ആ ഒരു പുസ്തകമാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞ് 2 novels, all you need is hug, all you need is love, പിന്നെ കുട്ടികൾക്ക് വേണ്ടി all you need is a bag of smiles. അങ്ങനെ ഇപ്പൊ 73-ാമത്തെ ബുക്ക് എഴുതി കൊടുത്തു.
അപ്പം അതിൻ്റെ അടുത്ത ഫേസിലേക്ക് സാർ ഒരു മ്യൂറൽ ആർട്ട് ഫോമിനെ പറ്റി, ഒരു ചിത്രരചന. അപ്പം അത് മ്യൂറൽ ആർട്ട് ഫോം എന്ന് പറയുന്നത് തന്നെ ഒരുപക്ഷെ റിയലിസ്റ്റിക് എന്നാണ് കൂടുതൽ പറയാനുള്ളത്. അപ്പം ഇത്രയും നേരം സാറ് സംസാരിച്ചതിൽ നിന്നും സാറ് എത്രമാത്രം റിയലിസ്റ്റിക് ആണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പം ആ റിയലിസ്റ്റിക് അത്രയും ജീവിതത്തിൽ അത്രയും റിയലിസ്റ്റിക് ആയിട്ട് ജീവിതത്തെ കാണുന്ന ഒരു വ്യക്തി മ്യൂറൽ ആർട്ട് ഫോമിനെയും അത്ര അങ്ങനെ ഒരു ആർട്ട് ഫോം സെലക്ട് ചെയ്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അത്ര റിയലിസ്റ്റിക് ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു?
ഞാനും ശ്രീദേവി എന്ന് പറഞ്ഞിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഞങ്ങൾ രണ്ടുപേരുമാണ് മ്യൂറൽ തുടങ്ങിയത്. ആസ് എൻ artist എൻ്റെ ലൈഫ് തുടങ്ങുന്നത് 9 വയസ്സിലാണ് എൻ്റെ ആദ്യത്തെ പെയിന്റിംഗ് എക്സിബിഷൻ. അപ്പൊ ആദർശ് സ്കൂൾ ഓഫ് ആർട്സ് എന്ന് പറഞ്ഞ എറണാകുളത്തുള്ള വിജയൻ സർ എന്ന് പറയുന്നത് നമ്മുടെ ജതിൻ ദാസിന്റെ, നന്ദിത ദാസിന്റെ അച്ഛനാണ് ജതിൻ ദാസ്, artist ആയിരുന്നു. ജതിൻ ദാസിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു വിജയൻ സാർ. വിജയൻ സാറാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പൊ എൻ്റെ കൂടെ ലക്ഷ്മി ഈശ്വറൊക്കെ ഇന്നത്തെ വലിയ ആർട്ടിസ്റ്റാണ്. അന്ന് ഞാൻ കൊച്ചുകുട്ടിയായിട്ട് പഠിച്ച 9 വയസ്സിൽ എൻ്റെ ആദ്യത്തെ പെയിന്റിംഗ് എക്സിബിഷൻ എറണാകുളത്ത് രാമവർമ്മ ക്ലബ്ബിൽ വെച്ച് കഴിഞ്ഞപ്പം ഒരു artist എന്താണെന്നുള്ളത് അവിടെ വെച്ചിട്ട് ഒരു പെയിന്റിങ്ങിനെ കണ്ട് ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കാണുന്നത് ഞാൻ 9ാമത്തെ കൊച്ചു ചെറിയ പ്രായത്തിലാണ് കാണുന്നത്. അതിനുശേഷം പല പെയിന്റിങ്സും പല ടൈപ്പിലും പല ടെക്സ്ചേഴ്സിലും അങ്ങനത്തെ എല്ലാം സമയാസമയത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. മ്യൂറലിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഇത് എത്രത്തോളം സയന്റിഫിക് ആയിട്ടാണ് മ്യൂറൽ ചെയ്യുന്നത്, അതായത് ദശതാല രൂപം തൊട്ട് നവതാല രൂപം, അഷ്ടതാല രൂപം, ഇതെല്ലാം ഓരോ കണക്കുകളും ഓരോ ആഭരണങ്ങളുടെ ഡീറ്റെയിൽസും ഇതിങ്ങനെ പഠിപ്പിച്ചു തന്ന, ആദ്യം ഗീത ടീച്ചറാണ് പഠിപ്പിച്ചത്, അതിനുശേഷം ശ്രീനാഥ് സാറ് പഠിപ്പിച്ചു. ശ്രീനാഥ് സാറിന് ശരിക്കും ഞാൻ കയ്യെടുത്ത തൊഴിൽ തന്നെ ചെയ്യും. Because ഇത്രത്തോളം മ്യൂറലിനെ നമുക്ക് സ്നേഹിപ്പിക്കാൻ കഴിയുന്ന ഒരു സാർ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അത്ര നല്ലൊരു artist ഉം അത്ര നല്ല ക്ഷമയോടുകൂടി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സാറും. അങ്ങനെയാണ് ഒരുപക്ഷെ ഇവിടെ കാണുന്ന മ്യൂറൽസ് ഓരോന്നും ഉണ്ടാവാനുള്ള കാരണം. അത് ഇനിയും ചെയ്യണം എന്നുള്ള ആ താല്പര്യം വരുന്നത് സീന സാർ പറഞ്ഞു തരുന്നതിന്റെ രീതിയാണ്. അപ്പോൾ ഓരോ പെയിന്റിങ് ചെയ്യുമ്പോഴും അത് നമ്മുടെ ഒരു ഫ്രീ എക്സ്പ്രഷൻ ആണെന്നും നമ്മൾ നോക്കി വരയ്ക്കുന്നതല്ല, മ്യൂറൽ നോക്കി വരയ്ക്കുന്നതല്ല, സ്കെച്ച് ചെയ്യുന്നതല്ല, അതൊരു കണക്കിൽ വരയ്ക്കുന്ന നമ്മുടെ അനാറ്റമി പണ്ട് ആൾക്കാർ പഠിച്ച് അവരൊരു സിസ്റ്റം കൊണ്ടുവന്നത് അതിന് വെച്ചിട്ടാണെന്നുള്ളത് അത് മനസ്സിലാക്കുകയും ഇതിന്റെ നിറങ്ങളെക്കുറിച്ച് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് തരാനൊരു സാർ, അതായത് ഇടിമിന്നലേക്കുമ്പോൾ മണ്ണിലുണ്ടാകുന്ന നിറങ്ങളും പച്ചിലക്കൂട്ടുകളും അതിൻ്റെ കൂടെ കരിക്കും വെള്ളവും അതിൻ്റെ കൂടെ മരത്തിന്റെ കറപ്പശയെല്ലാം യൂസ് ചെയ്ത് എങ്ങനെ പെയിന്റ് ഉണ്ടാക്കാം തൊട്ട് പഠിച്ച്, അല്ലാതെ അക്രലിക്കും ക്യാൻവസും യൂസ് ചെയ്ത് മ്യൂറൽ ചെയ്യാമെന്നുള്ള എക്സ്പെരിമെന്റേഷൻ എല്ലാം ചെയ്ത് ഇന്നും ആഗ്രഹമുള്ളത് കുറേ ക്യാൻവസസ് ചെയ്യണം തന്നെയാണ്. അത് മ്യൂറൽസ് എന്ന് ചെയ്യണം എന്നുള്ള ആഗ്രഹം ശ്രീനാഥ് സാർ കാരണമാണ്. എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്, മോശമാവുന്നില്ല എന്ന് കരുതുന്നു.
മോശമാവുന്നില്ല എന്ന് കരുതുന്നു എന്ന് സാർ. അപ്പൊ അത് തന്നെയാണ് സാറിന്റെ ഞാൻ ആദ്യം പറഞ്ഞ സിംപ്ലിസിറ്റി. കാര്യം ഞാൻ ഈ വീട്ടിലോട്ട് കയറി വന്നപ്പം കണ്ട ഈ ചിത്രങ്ങൾ, ഈ ചിത്രങ്ങളെ കണ്ടിട്ട് അല്പ പ്രേക്ഷകർ എന്തായാലും ഈ ചിത്രങ്ങൾ കാണും. അപ്പൊ അത് കണ്ടിട്ട് ഈ മോശമാകുന്നില്ല എന്നുള്ള വാക്ക് എന്തിനു പറഞ്ഞു എന്ന് തോന്നി. ഇപ്പം നമ്മൾ മലയാളി പ്രേക്ഷകര് സാറിനെ അറിയുന്നത് pattaramattu മുത്തശ്ശനാണ്. അപ്പം ആ മുത്തശ്ശന് ഇന്നത്തെ ന്യൂജൻ പിള്ളേരോട് എന്താ പറയുക?
മുത്തശ്ശന് പറയാനുള്ള ഒരു കാര്യമില്ല. കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സ്ട്രോങ് പോയിന്റ് ആയിരിക്കണം. തെറ്റുകൾ ചെയ്യാം, കുഴപ്പമില്ല, പക്ഷെ അത് തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടാവണം. അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വഴി കാണിക്കാൻ ഒരു മുത്തശ്ശൻ നിങ്ങളുടെ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ ഒരു അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും. അവർ പറയുന്ന നേർവഴിക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ പിന്നെ നിങ്ങൾക്ക് ചിന്തിക്കാത്ത ഒരു കാര്യം വരത്തില്ല. അതുകൊണ്ട് മുത്തശ്ശൻ പറയണത് കേൾക്കുക.
അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഡൗട്ട്, അതായത് സാറിനെ നോക്കിയത് എഡ്യൂക്കേഷണലി അല്ലെങ്കിൽ ഇന്നർ പേഴ്സണൽ എന്ന് പറയുമ്പോൾ സാർ ഭയങ്കര പോസിറ്റീവ്, ഭയങ്കര പോസിറ്റീവ്, ഞാൻ ഭയങ്കര ഇൻസ്പയറിങ്, ഇത്രയും നല്ലൊരു മനുഷ്യൻ എന്ന് നമുക്ക് വളരെ എടുത്തു പറയാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു വ്യക്തിയായിരിക്കും സാർ, ഒരു അഭിനേതാവും കൂടി ആയതുകൊണ്ട് ഞാൻ ചോദിക്കാം, ഇങ്ങനത്തെ ഒരു വ്യക്തി നെഗറ്റീവ് ക്യാരക്ടർ ചെയ്താൽ നന്നാവുമോ എന്നൊരു ക്വസ്റ്റ്യൻ ആരെങ്കിലും ചോദിക്കുമ്പോൾ സാറിൻ്റെ അതിനുള്ള ആൻസർ ഉണ്ട് എന്നെനിക്കറിയാം.
നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യാൻ ഒരു ആക്ടറിന് പറ്റണം. അതുകൊണ്ട് ഒരു നെഗറ്റീവ് ക്യാരക്ടർ വന്നാലും ഞാൻ നോ പറയാറില്ല. Because അത് പല സീനിൽ ഇപ്പോൾ തെലുങ്ക് സിനിമയിലെ രാമബാണം ചെയ്തിട്ട് അത് കാണാൻ വേണ്ടി തിരുപ്പതിയിൽ പോയിരുന്നു. അപ്പൊ തിരുപ്പതിയിൽ ഞാൻ കണ്ടിട്ട് തിയേറ്ററിൽ ഇന്റർവെൽ ആയി കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ റിയലൈസ് ചെയ്തത്, അയ്യോ സ്ക്രീനിൽ കാണുന്ന ആ വില്ലനാ പുറകെ ഇരിക്കണേന്ന്. പിന്നെ അവരുടെ അഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് ക്യാരക്ടർ അവരുടെ മനസ്സിലേക്ക് പോകുന്നില്ല, ആസ് എൻ actor എന്നുള്ള റെസ്പെക്ട്. അതുകൊണ്ട് നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ ചീത്തയൊക്കെ വിളിച്ചിട്ടുണ്ടാവും. പണ്ട് ആലിപ്പഴം ചെയ്തപ്പോൾ ഞാൻ വെട്ടുകാട് പള്ളി പോകാറുണ്ടായിരുന്നു, ഇപ്പോഴും സമയം കിട്ടുമ്പോൾ പോകും. അപ്പൊ അവിടെ ഒരു കൊച്ചുകുട്ടി അയ്യോ ആന്റീനെ കൊന്ന അങ്കിൾ എന്ന് പറഞ്ഞ് നിലവിളിച്ചു. അടി കിട്ടാനുള്ള വകുപ്പ് അതാണ്, പക്ഷെ അത് ആ ക്യാരക്ടറിന്റെ സക്സസ് ആണ്. അപ്പോ ആലിപ്പഴത്തിലെ ബെന്നി തരകനായാലും ശരി, തൂവൽ സ്പർശത്തിലെ പാറക്കൽ രാംദാസ് ആയാലും ശരി, നെഗറ്റീവ് ക്യാരക്ടേഴ്സ് എല്ലാം ചെയ്യുമ്പോൾ, ഇപ്പൊ ഡോൺ മുഖർജി, തെലുങ്ക് പടത്തിലെ ഡോൺ മുഖർജി ആയാലും നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ അത് നമ്മൾ എഫേർട്സ് എടുത്ത് കഴിഞ്ഞാൽ അത് നന്നാവുന്നു എന്ന് പറയുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ നമ്മൾ വെറുക്കുമ്പോഴാണ്. ആ സിനിമ കണ്ടിട്ട് എനിക്ക് നിന്നോട് ദേഷ്യം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത ക്യാരക്ടർ നന്നായി. സോ ഒരു ആക്ടറിനുള്ള റെക്കഗ്നിഷൻ, ഇപ്പൊ മുത്തശ്ശനെ ആൾക്കാർ മുത്തശ്ശ എന്ന് വിളിച്ച് സ്നേഹിക്കുന്നത് പോലെ ഞാൻ വില്ലനായി കഴിഞ്ഞാൽ എന്നെ ചീത്ത വിളിക്കണം എന്നുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. And it is an enjoyable journey. നമ്മൾ പൊട്രേ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് നമ്മളാവണമെന്നില്ല. ഇപ്പോ ലാലേട്ടനൊക്കെ ചെയ്തിട്ടുള്ള പല ക്യാരക്ടേഴ്സ്, അദ്ദേഹം ചെയ്തിട്ടുള്ള വെറൈറ്റി ഓഫ് ക്യാരക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നല്ലതും ചീത്തയും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു as a lesson what I learn from them is character എന്താണ്, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നല്ല, നമ്മൾ നന്നായിട്ട് ചെയ്തു എന്നുള്ളത് മാത്രം. So I enjoy doing all the characters. അത് ഓരോ സീരിയലിലെ ക്യാരക്ടറും ഒത്തിരി എൻജോയ് ചെയ്തു. പോലീസ് സ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്, ആലി മേഘം ചെയ്ത സമയത്ത്, സജീവ് മേഘം ചെയ്ത സമയത്ത് പോലീസ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോലീസുകാരനാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പക്ഷെ ആ ഒരു സന്തോഷവും ഉണ്ട്. സോ ചെയ്യാനുള്ള ക്യാരക്ടേഴ്സ് നെഗറ്റീവോ പോസിറ്റീവോ ഒന്നും നോക്കാറില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും നമ്മളൊരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുമ്പോൾ. ഇപ്പൊ മുത്തശ്ശൻ തന്നെ പലപ്പോഴും ദേഷ്യപ്പെടുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ഇപ്പൊ അബിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മുത്തശ്ശൻ വഴക്ക് അബീനെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓ അവൻ അബീനെ വഴക്ക് പറഞ്ഞു എന്ന് ചിന്തിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ എന്റെ ക്യാരക്ടർ സക്സസ്ഫുൾ ആണെന്നേ പറയും. So it is enjoyable actually.
ഇത്രയും നേരം നമുക്ക് വേണ്ടി ഒരുപാട് ലെസൺസ് എന്ന് പറയാം. കാര്യം ഈ intervew ഒരു സത്യം പറഞ്ഞാൽ ഇത്രയും ഒരുപാട് അനുഭവങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പഠിക്കാൻ പറ്റുന്ന ഒരു intervew ആക്കി തന്ന ഇത്രയും മനോഹരമായ ഒരു ദിവസം എനിക്ക് സമ്മാനിച്ചു എന്ന് പറയാം. അപ്പൊ അതിന് എൻ്റെ വകയും ഈ പ്രേക്ഷകരുടെ വകയും ഒരു വലിയ നമസ്കാരം.
Thank you very much. ഇത്രയും നേരം എൻ്റെ പ്രേക്ഷകരുമായിട്ട് എനിക്ക് സംസാരിക്കാൻ ഒരു അവസരം ഒരുക്കി തന്ന ഏഷ്യൻ സ്റ്റാർസ് ആൻഡ് മീറ്റിന്റെ അണിയറ പ്രവർത്തകരോടും അതുകൂടാതെ ഓരോരുത്തരോടും കാണുന്ന ഓരോരുത്തരോടും എൻ്റെ നന്ദി അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഒരു ഇന്റർവ്യൂവിൽ നമുക്ക് പറയാനുള്ള എന്താണോ പറയാനുള്ളത് അത് ചോദിക്കുക എന്നുള്ളത് ആനന്ദ് ശരിക്കും ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തു എന്ന് തന്നെ പറയാം. ഓരോ ദിവസവും ഓരോ പാഠമായിട്ട് പഠിച്ച് ഇനി അടുത്ത പ്രാവശ്യം കാണുന്ന സമയത്ത് ഇനിയും കൂടുതൽ പറയാനുള്ള അനുഭവങ്ങൾ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി നന്ദി പറയട്ടെ. Thank you, thank you very much.